ഇന്ന് എന്റെ ഒരു നടീൽ ദിവസമാണ്. വെറൈറ്റി ആയിട്ട് ഞാൻ ചെറിയുള്ളിയും മല്ലിയും പിന്നെ മുളകും നടാമെന്ന് വിചാരിച്ചു. മല്ലി നടുവേന്ന് നന്നായിട്ട് പിളർന്നിട്ട് വേണം കേട്ടോ നട്ട് വയ്ക്കാൻ, ഇല്ലാന്നുണ്ടെങ്കിൽ അത് വളർന്നു വരില്ല. പിന്നെ ഞാൻ നന്നായിട്ട് തടമെടുത്തു, ചാണകവും കരിയിലയും പിന്നെ മണ്ണും മിക്സ് ചെയ്തു. ചെറിയുള്ളി ഞാൻ മുന്നേ നട്ട് പരീക്ഷിച്ച് നല്ല വിളവുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വീണ്ടും നടാമെന്ന് വിചാരിച്ചത്. കുറച്ച് കുറച്ച് അകലത്തിലായിട്ട് ചെറിയുള്ളി നട്ട് വയ്ക്കണം. ഒരു 4-5 ദിവസങ്ങൾക്കുള്ളിൽ ചെറിയുള്ളി മുളച്ച് വരും. പിന്നെ മല്ലിയാണെങ്കിലും കുറച്ച് താമസമുണ്ട് മുളച്ച് വരാൻ വേണ്ടിയിട്ട്. പിന്നെ ചെറിയുള്ളിയുടെ ഒരു പ്ലാന്റിൽ നിന്ന് തന്നെ ഒരുപാടുണ്ടാവും. അപ്പം നമുക്ക് വീട്ടാവശ്യത്തിനൊക്കെ എത്ര വേണമെങ്കിലും യൂസ് ചെയ്യാം. നിങ്ങളും ഇതേപോലെ വെറൈറ്റി ആയിട്ടൊക്കെ ഓരോ പച്ചക്കറികളും ഒക്കെ നട്ട് വയ്ക്കാറുള്ളവരാണോ? കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം നട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വളർന്നു വരുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.